ഇന്ന് സൂപ്പർ സൺഡേയിൽ IPL-ൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് ഏറ്റുമുട്ടും. അതേസമയം IPL-ലെ ഏറ്റവും വലിയ പോരാട്ടമായ 5 വീതം ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും വൈകിട്ട് 7:30-ക്ക് വാങ്കഡെയിലും പോരിനിറങ്ങും. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലെ ബാറ്റിംഗ് പറുദീസയിൽ വിഷു വെടിക്കെട്ടിൽ കുറഞ്ഞതൊന്നും ഇന്ന് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. ബാറ്റിംഗ് ഓർഡറിൽ സൂര്യകുമാർ യാദവ് കൂടി എത്തിയതോടെ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് നിര ടൂർണമെന്റിൽ തന്നെ ആരും ഭയക്കുന്ന സംഘമായി മാറി. ആദ്യ 3 കളി തോറ്റ ശേഷം വാങ്കഡെയിലെ തുടർ വിജയങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് മുംബൈ ഇന്ത്യൻസ് ഇറങ്ങുന്നത്. Rohit Sharma യും ഇഷാൻ കിഷനും നൽകുന്ന തുടക്കവും ജസ്പ്രീത് ബുംറയുടെ മാരക പന്തുകളും മുംബൈയെ അപകടകാരികളാക്കുന്നു. മറുവശത്ത് Hardik പാണ്ഡ്യയ്ക്കും സംഘത്തിനും ശിവം ദുബെയാവും പ്രധാന വെല്ലുവിളി. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, രച്ചിൻ രവീന്ദ്ര, രവീന്ദ്ര ജഡേജ, മുസ്തഫിസർ റഹ്മാൻ എന്നിവരും ഫോമിലാണ്. മുംബൈയും ചെന്നൈയും ഇതുവരെ 36 മത്സരങ്ങളിൽ നേർക്കുനേർ വന്നപ്പോൾ മുംബൈ 20-ലും ചെന്നൈ സൂപ്പർ കിങ്സ് 16-ലും ജയിച്ചു. കഴിഞ്ഞ സീസണിലെ 2 കളിയിലും ജയം CSKക്കൊപ്പമായിരുന്നു. അതേസമയം വൈകിട്ട് ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്തയും ലക്നൌവും നേർക്കുനേർ വരുന്നുണ്ട്. ഓൾറൗണ്ടർമാരും വെടിക്കെട്ട് ബാറ്റർമാരുമാണ് ഇരു ടീമിന്റെയും കരുത്ത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സുനിൽ നരേനും ലക്നൗ സൂപ്പർ ജയന്റ്സിന് ക്വിന്റൺ ഡി കോക്കും പവർ പ്ലേയിൽ നൽകുന്ന തുടക്കം നിർണായകമാവും. അവസാന ഓവറുകളിൽ ബോളർമാർക്കുമേൽ കത്തിക്കയറുന്ന ആൻഡ്രേ റസലും റിങ്കു സിംഗും കൊൽക്കത്തയ്ക്കും നിക്കോളാസ് പുരാൻ ലക്നൌവിനും മുതൽക്കൂട്ടാവും. പുതിയ പേസ് സെൻസേഷൻ മയാങ്ക് യാദവ് പരിക്കേറ്റ് പുറത്താണെങ്കിലും ബോളിംഗിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനാണ് മേൽക്കൈ. കുറഞ്ഞ റൺസ് പ്രതിരോധിക്കുന്നതിൽ ഏറ്റവും മികവുള്ള നായകനായി മാറിക്കഴിഞ്ഞു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകൻ KL Rahul. ഇരു ടീമും ഇതുവരെ ഏറ്റുമുട്ടിയ 3 കളിയിലും ജയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമായിരുന്നു.